നിസ്കാരത്തിന് വേണ്ട പരിഗണന നമ്മൾ കൊടുക്കണം, അതിൻ്റെ സമയത്തിന് കൊടുക്കേണ്ട ശ്രദ്ധ കൊടുക്കണം, അതിന് ഭക്തി ഉണ്ടാകണം. നിസ്കാരത്തിന് ശ്രദ്ധിക്കേണ്ടതും നിസ്കാരത്തിൽ ഭക്തി ഉണ്ടാകാൻ കയ്യെട്ടിയതിനു ശേഷം തീരുമാനിച്ചാലൊന്നും ഭക്തി ഉണ്ടാവില്ല. നിസ്കാരത്തിന് ഖുശൂ ഉണ്ടാകണമെങ്കിൽ എപ്പോൾ തീരുമാനിക്കണം എന്നറിയോ? നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കുമ്പോൾ തീരുമാനിക്കണം. ബാങ്ക് മുതൽ തുടങ്ങുകയാണ് നമസ്കാരത്തിലെ ഖുശൂ. അങ്ങനെ ബാങ്ക് കൊടുക്കുമ്പോൾ നിസ്കാരത്തിലെ ഖുശൂ തുടങ്ങുക. ഒന്നാമതായിട്ട് ഇത് അള്ളാഹുവിൻ്റെ വിളിയാണ്. നിസ്കാരത്തിന് വേണ്ട വിളി, ഇസ്ലാമിലേക്കുള്ള വിളി, ഹജ്ജിനു വേണ്ടിയുള്ള വിളി, മലക്കുൽ മൗത്ത് വന്ന് വിളിക്കുന്ന പരലോകത്തേക്ക് കൊണ്ടുപോകാനുള്ള വിളി, ഇതൊക്കെ പടച്ചോന്റെ വിളിയാണ്. ആ ഒരു ബോധം ഉണ്ടാകണം. നമസ്കാ നമസ്കാരത്തിനുള്ള വിളിയായ ബാങ്കിന് ജവാബ് നൽകണം. ഒന്നാമത്തെ ഖുശൂ തുടങ്ങുന്ന അവിടെ നിന്നാ. ബാങ്കിന് ജവാബ് കൊടുക്കാത്തവർക്ക് നിസ്കാരത്തിന് ഖുശൂ കിട്ടൂല, ഭക്തി ഉണ്ടാവില്ല. അപ്പൊ ബാങ്ക് ശ്രദ്ധിച്ച് കേട്ട് ഇദാ സമിഅ്തുമുൻ നിദാ ഖൂലു മിസ്ല മാ യഖൂലുൽ മുഅദ്ദിൻ, മുഅദ്ദിന് പറയുന്നത് പോലെ നിങ്ങളും പറയണം. ഇദാ ഖാലൽ മുഅദ്ദിനു ഹയ്യ അലസ് സലാ ഖൂലു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഹയ്യ അലസ് സലാ ഹയ്യ അലൽ ഫലാ കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ബാക്കിയുള്ളത് മുഅദ്ദിൻ പറയുന്നത് പോലെ നിങ്ങൾ പറയണം. അതിനുശേഷം അൽ വസീല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത് ചൊല്ലണം. എനിക്ക് അൽ വസീല എന്ന സ്വർഗത്തിലെ ഒരാൾക്ക് മാത്രം ലഭിക്കുന്ന പ്രത്യേകമായ പദവി കിട്ടാൻ നിങ്ങൾ ദുആ ചെയ്യണം. ഹല്ലത്ത് ലഹു ശഫാഅതി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എൻ്റെ ശുപാർശ കിട്ടുന്നത് അവൻ്റെ ആയിരിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ കിട്ടാൻ എന്ത് ചെയ്യണം? ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥനയും ബാങ്കിന് ജവാബും കൊടുക്കണം. ബാക്കിയുള്ള സംസാരങ്ങളൊക്കെ നിർത്തണം ആ സമയത്ത്. അങ്ങനെ ബാങ്കിനെ പരിഗണിച്ചും ശ്രദ്ധിച്ചും അതിന് ജവാബ് നിൽക്കുന്ന കൊടുക്കുന്നവർക്ക് നിസ്കാരത്തിൽ ഭക്തി ഉണ്ടാക്കാൻ പറ്റും. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അൽ ഇസ്തിഅദാദു ലിസ്സലാ, നിസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കം. ബാങ്ക് കൊടുത്താൽ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? എൻ്റെ ഈ പണിയൊന്ന് പൂർത്തിയാക്കട്ടെ, അലക്കി കഴിയട്ടെ, അതല്ലെങ്കിൽ മീൻ മുറിച്ച് കഴിയട്ടെ, വീട്ടിലെ ജോലികളൊക്കെ കഴിയട്ടെ, അതല്ലെങ്കിൽ മറ്റ് ബാക്കിയുള്ള നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളൊക്കെ പൂർത്തിയാക്കിയിട്ട് ഇനി കുറച്ച് നേരത്തെ പള്ളീൻ്റെ അടുത്തേക്ക് എത്തിയാൽ തന്നെ എന്ത് ചെയ്യും? ആയിട്ടില്ല, ഇരുപത് മിനിറ്റ് ഉണ്ട്, പുറത്തു നിന്നിട്ട് കഥ പറയും. എന്ത് നിസ്കാരത്തിന് ഹുഷു കിട്ടുന്നില്ല എന്ന് പരാതിപ്പെട്ടിട്ടോ വല്ല കാര്യമുണ്ടോ? കിട്ടൂല. മുൻഗാമികളായ ആളുകളില്ലേ കൂലിവേലൊക്കെ പോകുന്ന ആൾ. ഈ കൂലിവേല എന്ന് വെച്ചാൽ പഴയ കാലത്തെ ജോലി എന്ന് പറയുന്നത് കൂലിവേല തന്നെയാണ്. മരം വെട്ടലും വിറകുണ്ടാക്കലും കൊണ്ടുപോയി കൊടുക്കലും അല്ലേ? അങ്ങനെ അവർ മഴു മുകളിലേക്ക് പൊക്കിയാൽ ബാങ്ക് കൊടുത്താൽ ആ പൊക്കിയ മഴുവിലൊരു വെട്ട് കൂടി കൊടുക്കൂല. ആ മഴ അവർ താഴെ വെക്കും, എന്നിട്ട് പള്ളിയിലേക്ക് പോകും. നാൽപ്പത് വർഷമായിട്ടൊരു അദീബിൻ ഹാത്തിം എന്നാണ് എൻ്റെ ഓർമ്മ, നാൽപ്പത് വർഷമായി ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം വുളു എടുത്ത് റെഡിയായിട്ടല്ലാതെ ഒരു ബാങ്കും വിളിച്ചിട്ടില്ല.
നമ്മളോ ബാങ്ക് കൊടുത്തിട്ട് നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ പോവാൻ നേരത്ത് അല്ലെങ്കിൽ പള്ളിയിൽ എത്തിയിട്ടൊക്കെയാണ് വുളൂ എടുക്കുക. അപ്പോൾ വുളൂ വീട്ടിൽ നിന്നെടുത്തിട്ടാണ് പള്ളിയിലേക്ക് നടക്കേണ്ടത്. അങ്ങനെ നടക്കുമ്പോഴുള്ള പ്രതിഫലം എത്ര? ഒരു ചവിട്ടടിക്ക് ഒരു പാപം മായ്ക്കും, മറ്റേ ചവിട്ടടിക്ക് ഒരു പദവി ഉയർത്തും. അള്ളാഹു സ്വർഗത്തിലൊരു ഗ്രേഡ് കൂടും ഒരു സ്റ്റെപ്പിന് വുളൂ എടുത്തിട്ട് വന്നാൽ. അവൻ നേരത്തെ വുളൂ എടുത്ത് ബാങ്കിന് ജവാബ് നൽകി നിസ്കരിക്കാൻ പോവുകയാണ്. നിസ്കാരം എന്ന് പറഞ്ഞത് അള്ളാഹുമായിട്ടുള്ളൊരു കോൺവെർസേഷനാണ്, പടച്ചോനുമായിട്ടുള്ളൊരു ഇന്റർവ്യൂ. നമ്മളൊരു നല്ല കമ്പനിയിൽ, ഒരു ബ്രിട്ടീഷ് കമ്പനിയിൽ ജോലി കിട്ടി, അപ്പോൾ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ കള്ളി തുണിയും ഉറങ്ങുമ്പോട്ട് ടീഷർട്ട് ഇട്ടിട്ട് പോവോ? ഉള്ള ഏറ്റവും നല്ല ഡ്രസ്സ് കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് ആ മാനേജറെ മുമ്പിൽ പോയിട്ടിരിക്കുക. കാണുമ്പോൾ തന്നെ തോന്നണം ഗുമ്മുണ്ടാവണം, അല്ലെ ആ ഗെറ്റപ്പ് ഉണ്ടാവണം. അള്ളാഹിൻ്റെ മുമ്പിൽ പോയിട്ടിരിക്കുന്നതോ നിൽക്കുന്നതോ ആ വായി തുറന്നിട്ടല്ലേ. അള്ളാഹ് പറയുക, ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി മാ ലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. അള്ളാഹുവിന് നിങ്ങളൊരു ഗാംഭീര്യം കൊടുക്കുന്നില്ലേ, ഒരു ബഹുമാനം നിങ്ങൾ കൊടുക്കുന്നില്ലേ എന്ന് അള്ളാഹ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമസ്കാരത്തിന് ഒരുങ്ങണം, നല്ല വസ്ത്രം ഉള്ളതിന് നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് സുഗന്ധമൊക്കെ പൂശി അതിന് റെഡിയായിട്ട് നമ്മൾ പോവുക. ചില ആൾക്കാർ നിസ്കാരം തുടങ്ങിയെന്ന് കേട്ടാൽ ബൈക്കും കാറൊക്കെ നിർത്തി ഒരു ഓട്ടം കൊടുക്കൽ, ഓടി വന്നിട്ട് കഴിയും. കാരണം ലാസ്റ്റ് ആയത്താണ് ഓടുന്നുള്ളത്. അപ്പം എന്ത് ചെയ്യും? ഇമാം റുക്കൂലേക്ക് പോയാൽ പിന്നെ ആ റക്കാത്ത് മിസ്സായി പോണ്ടെന്ന് വെച്ചിട്ട് ഈ ഓടി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ടാൽ നിങ്ങൾ വഅൻതും ലാ തദ്ഹബു, ഹദീസിന്റെ വാചകം ഇങ്ങനെയാണ്, വഅൻതും തസ്അഊന, ഓടിക്കൊണ്ട് ഓടുന്ന അവസ്ഥയിൽ നിങ്ങൾ പോകരുത്. തംശൂന, നടന്നുകൊണ്ട് നിങ്ങൾ പോകണം. അലൈക്കും ബിസ്സകീനതി വൽ വഖാർ, നമസ്കാരത്തിന് പോകുമ്പോൾ നിങ്ങൾ ശാന്തത മുറുകെ പിടിക്കണം, വളരെ ശാന്തനായിട്ട് പോകണം, സമാധാനത്തോടു കൂടി പോകണം. വഖാറൻ, അള്ളാഹുവിനെ ഫേസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത് എന്നൊരു ഗാംഭീര്യം ഉണ്ടാകണം പള്ളിയിലേക്ക് പോകുമ്പോൾ. ആ രൂപത്തിലാണ് പോകേണ്ടത്. ഫൈൻ അദ്റക്തും ഫസല്ലൂ, ഇമാമിന്റെ ഒക്കെ ഫുൾ റക്അത്ത് കിട്ടിയാൽ നിസ്കരിച്ചു. നഷ്ടപ്പെട്ടാലോ ഓടിപ്പിടിച്ചിട്ട് നഷ്ടപ്പെടുന്ന റക്അത്തിനെ പിടിക്കാൻ നിൽക്കണ്ട. ഫഇൻ ഫാതകും ഫഅതിമ്മു, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ റക്അത്ത് മിസ്സായി പോയാൽ ഇമാം സലാം വീട്ടിയതിന് ശേഷം എഴുന്നേറ്റ് അതിനെ പൂർത്തിയാക്കിക്കോ. അത് അതിന് നിങ്ങൾ വലിയ പിന്നെ ടെൻഷൻ അടിച്ചിട്ട് ഫുള്ള് കിട്ടാൻ വേണ്ടിയിട്ട് ഓടിക്കതച്ചൊന്നും പോകാൻ പാടില്ല എന്നാ. എത്രയോ ആളുകളുണ്ടല്ലേ അങ്ങനെ, അതിൻ്റെ ഗാംഭീര്യം അറിയില്ല. അപ്പൊ അങ്ങനെ വന്നാലോ നിസ്കാരത്തിനൊരു ഭക്തി ഉണ്ടാവില്ല, ഒരു ഖുശൂ ഉണ്ടാവില്ല. ഇനി നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹുമായിട്ടുള്ള കോൺവെർസേഷൻ, പടച്ചോനുമായിട്ടുള്ള കോൺവെർസേഷനാണ്. ഒരു കോൺവെർസേഷൻ എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും ഒരു സംസാരം. വൺ വേ ടോക്ക് അല്ലല്ലോ. നിസ്കാരത്തിൽ അങ്ങനെ ഒരു ടു വേ ടോക്ക് ഉണ്ടോ? ഉണ്ട്. നമസ്കാരത്തിൽ നമ്മൾ പറയുന്നതിന് അള്ളാഹു മറുപടി തരുന്നുണ്ട്. ഇത് ഖുദ്സിയായ ഹദീസാണ്. ഖുദ്സിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അള്ളാഹു പറഞ്ഞതായ വാചകം, പ്രവാചകന്റെ വാക്കുകളല്ല, അള്ളാഹ് പറഞ്ഞു എന്ന് പറഞ്ഞ് റസൂലുള്ള പറഞ്ഞ വാക്കുകളാണ്. ഖാല അല്ലാഹു തആല എന്ന ഹദീസിന്റെ തുടക്കത്തിലുണ്ടാവും. അങ്ങനെ വന്ന ഹദീസാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, ഖസത്തു ഖസംതു സ്വലാത്തി ബൈനി വ ബൈന അബ്ദി. അള്ളാഹ് പറയാണ്, ഞാൻ നിസ്കാരത്തിനെ എനിക്കും എൻ്റെ അടിമക്കും ഇടയിൽ രണ്ടായി പകുത്തിരിക്കുന്നു, വീതിച്ചിരിക്കുകയാണ്. നിസ്കാരത്തിനെ സ്പ്ലിറ്റാക്കി, ഞങ്ങൾക്കുണ്ട് അടിമക്കുണ്ട്, നിസ്കരിക്കുന്ന ആൾക്കുണ്ട് നിസ്കാരം. എന്നിട്ട് പറയാണ്, ഇദാ ഖാലൽ അബ്ദ്, അടിമ നമസ്കാരത്തിൽ പറയുകയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് അടിമ പറയുമ്പോൾ ഖാല അല്ലാഹ് ഹമിദനി അബ്ദി. നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹിൻ്റെ റെസ്പോണ്ട് ഉണ്ട്, അള്ളാഹിൻ്റെ റീപ്ലൈ ഉണ്ട്. ഹമിദനി അബ്ദി, ഇതാ എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. ആ റീപ്ലൈ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ പറയേണ്ടത്. എൻ്റെ അടിമ എന്നെ സ്തുതിച്ചു എന്ന് അള്ള പറയുന്നതിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ അതിനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ പല്ലാനോട് ഇത് പറയാണ്, പല്ലാനോട് എന്നോട് ഇങ്ങോട്ട് ഇങ്ങനെ പറയുന്നു, പ്രതീക്ഷ വേണം. അപ്പോഴൊരു കോൺവെർസേഷനാണ്. ഇദാ ഖാല അർ-റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ അള്ള പറയാണ് അസ്നാ അലയ്യ അബ്ദി, എൻ്റെ ദാസൻ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു. വഇദാ ഖാല മാലികി യൗമിദ്ദീൻ, അടിമ മാലികി യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുകയാണ്, ഞാൻ മാലിക്കാണ്, ഞാൻ രാജാവാണ്, ഉടമസ്ഥനാണ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു അള്ള പറയാണ് നമ്മളോട്. ഇദാ ഖാല ഇയ്യാക നഅബ്ദുദു വ ഇയ്യാക നസ്തഈൻ, അടിമ ഇയ്യാക നഅബ്ദുദു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറഞ്ഞാൽ അല്ല പറയാണ് ഹാദാ ബൈനീ വ ബൈന അബ്ദി. അതാണ് പറഞ്ഞത് ഈ ഹദീസിന്റെ തുടക്കത്തിൽ ഖസംതു സ്വലാത്ത ബൈനി വ ബൈന അബ്ദി എന്ന് പറഞ്ഞത് ഈ വാചകത്തെയാണ്. ആ ഇത് ഞാനും ആ നിസ്കരിക്കുന്ന ഓനും തമ്മിലുള്ളൊരു കരാറാണ് ഇപ്പൊ പറഞ്ഞത്. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടൂ. ആരാധന അള്ളാഹ്ക്ക്, സഹായം ഞമ്മക്ക്. ഖസംതു സ്വലാത്ത് ബൈനി വ ബൈന അബ്ദി. എന്നിട്ട് അള്ളാഹ് പറയാണ് ഹാദാ ബൈനി വ ബൈന അബ്ദി വലി അബ്ദി മാ സഅല. അടിമ എന്താണ് ചോദിക്കുന്നത് അത് അടിമക്ക് കിട്ടും. അടിമ ചോദിക്കുന്നത് ഞാൻ അടിമക്ക് കൊടുക്കൂന്ന് അത്ര പ്രോമിസ് ആക്കി അള്ളാഹ്. ഈ പ്രോമിസോട്, ഈ കരാറോട് കൂടി അള്ളാഹ് നമുക്ക് ഓഫർ തന്നു. വലി അബ്ദി മാ സഅല, അടിമ ചോദിക്കുന്നത് കൊടുക്കും. അപ്പോഴാണ് നമ്മുടെ ചോദ്യം പോകുന്നത്. അള്ളാന്റെ റീപ്ലൈ കിട്ടിയതിന് ശേഷം നമ്മൾ അങ്ങോട്ടേക്ക് ചോദിക്കുകയാണ്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. എന്താ? നീ ഞങ്ങളെ സിറാത്തുൽ മുസ്തഖീമിലൂടെ നയിക്കണമേ. എന്നെ കാണിച്ചു തരണേന്നല്ല, നീ നയിക്കണമേ. ഏത് പാത? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ. ആരാ നീ അനുഗ്രഹിച്ചവർ? അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീൻ വസ്സുദ്ദീഖീൻ വശുഹദാ വസ്സാലിഹീൻ. ഖുർആൻ പറഞ്ഞതാണ് അനുഗ്രഹിച്ചവരാരാണ്. ആ അവരുടെ കൂടെ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അവരുടെ പാതയിൽ നീ ഞങ്ങളെ ചേർക്കണേ. ഗൈറിൽ മഗ്ദൂബി അലൈഹിം, കോപത്തിനിരയായവരുടെ പാതയിലല്ല. നിന്റെ കോപം ഏറ്റുവാങ്ങിയ ആൾക്കാരുണ്ട് ജൂതന്മാര്. ജൂതന്മാരുടെ കൂട്ടത്തിൽ പെടുത്തില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു അവരോട് കോപിക്കാൻ ചില കാരണങ്ങളുണ്ട്. ഖുർആനിലും ഹദീസിലും പരാമർശിച്ച കുറെ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ കൊണ്ടാണ് അള്ളാഹു അവർക്ക് അള്ളാഹിന്റെ കോപം കിട്ടിയത്. അപ്പൊ ആ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്ത് വന്നാൽ നമ്മൾ ജൂതനാകണമെന്നില്ല അള്ളാഹുവിന്റെ കോപത്തിനിരയാകാൻ. അവർ ചെയ്ത പ്രവൃത്തി ചെയ്താൽ മതി. ഇത് നിസ്കാരത്തില് പതിനേഴ് തവണ അതിൽ പെടുത്തല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു, പക്ഷെ അള്ളാഹുവിന്റെ കോപം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നു. കാഞ്ഞങ്ങാട്ടേക്കുള്ള ബസ്സിൽ കയറി പോകേണ്ടത് മംഗലാപുരത്തേക്ക്, ഇതുപോലെയാണ് പ്രാർത്ഥിക്കുന്നു, കുറച്ചുകൂടെ മംഗലാപുരത്തേക്കണത് കാര്യം നിർത്തുമോ? ഇല്ല, ആ ബസ് കയറണ്ടേ. കോപത്തിനിരയായവരിൽ പെടുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ കോപം കിട്ടാനുള്ള പ്രവർത്തനങ്ങൾ അത് മറ്റൊരു വിഷയമാണ്, പഠിക്കേണ്ടതാണ്. ഫാത്തിഹയുടെ tafseer എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാം നിങ്ങള്. ഫാത്തിഹയുടെ tafseer വായിക്കുന്ന സമയത്ത് ഈ ആ രണ്ടായത്തിന്റെ വിശദീകരണത്തിൽ വിശദമായിട്ട് പരാമർശിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ കോപം കിട്ടുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്. വഴി കേടിലായി ക്രൈസ്തവൻ വലദ്ദാലീൻ, വഴി പിഴച്ചവരിൽ പെടുത്തല്ലേ എന്ന് പറയുന്നു. അവർ വഴികേടിലാവാനുള്ള കാരണങ്ങൾ ഇന്നതിന്നൊക്കെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മളെ ഭാഗത്ത് വന്നാൽ നമ്മളും വഴികേടിലാകും, പ്രാർത്ഥിച്ചത് കൊണ്ടായില്ല. ഏറ്റവും സുപ്രധാനമായ പ്രാർത്ഥനയാണ് നമസ്കാരത്തിൽ ചോദിക്കുന്ന പ്രാർത്ഥന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹക്ക് സൂറത്തുൽ ദുആ എന്നർത്ഥ പേരുണ്ട്. വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദുആ ഈ ഫാത്തിഹക്കുള്ളുണ്ട്. അതെപ്പോഴാണ് ചോദിക്കണത്? അള്ളാഹു വലിഅബ്ദി മാ സഅല, അടിമ ചോദിച്ചത് അടിമക്ക് നൽകും എന്ന് പറയുമ്പോഴാണ് ചോദിക്കുന്നത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. അപ്പോൾ അള്ളാന്റെ റീപ്ലൈ ഈ പ്രാർത്ഥന കഴിയുമ്പോൾ വീണ്ടും അള്ളാഹ് പറയാണ് വലിഅബ്ദി മാ സഅല, വലിഅബ്ദി മാ സഅല, അടിമക്ക് ചോദിച്ചത് നൽകും. ഇങ്ങനെ ഒരാൾ നിസ്കരിച്ചാൽ ഭക്തി കിട്ടാതിരിക്കുമോ? ഫാത്തിഹനെ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കിയാൽ തന്നെ ഭക്തി കിട്ടും. അപ്പൊ അത് മനസ്സിലാക്കേണ്ട കാര്യം അയ്യാലം അന്നല്ലാഹ യുജീബുഹു, നമസ്കാരത്തിൽ അള്ളാഹു എനിക്ക് ഉത്തരം നൽകുന്നു എന്ന് തിരിച്ചറിയലാണ് നമസ്കാരത്തിൽ ഖുശൂ കിട്ടാനുള്ള മറ്റൊരു മാർഗം. അതേപോലെ തദ്ബീറു ഖിറാഅത്തുൽ വൽ അദ്കാർ വദ്ദുആ, നമസ്കാരത്തിൽ ഓതുന്ന സൂറത്തുകളുടെ, ആയത്തുകളുടെ, ദുആകളുടെ, ദിക്റുകളുടെ തദ്ബീർ, അതിന്റെ അർത്ഥം ഗ്രഹിച്ചുകൊണ്ട് ചെയ്യുക. നമസ്കാരത്തിൽ ഓതുന്ന സൂറത്തുകൾ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ സ്ഥിരമായിട്ട് ഓതുന്ന കുറച്ച് സൂറത്തുകളെങ്കിലും അതിൻ്റെ ആശയങ്ങൾ ഗ്രഹിച്ച് മനസ്സിലാക്കി വെക്കണം. അറിയുന്ന ആശയം അറിയുന്ന സൂറത്തുകൾ ഓതാൻ ശ്രമിക്കണം, അപ്പോൾ ഭക്തി ഉണ്ടാവും. അതേപോലെ തന്നെ സുജൂദിലും റുകൂഇലും ഇഅ്തിദാദിലും അത്തഹിയ്യാത്തും അതിനൊക്കെ അർത്ഥം ഒരു ദിവസം ഒന്ന് പഠിക്കാൻ തീരുമാനിക്കുക ഇൻഷാ അല്ലാഹ്. വെറുതെ കിട്ടൂല. ഖുശൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ മെനക്കെടാണ്ട് കിട്ടുന്ന സാധനമല്ല അത് നമസ്കാരത്തിൽ. അത് മാത്രമല്ല, അത്തൻവീഉൽ അദ്കാർ വൽ അദ്ഇയ, ഖുശൂ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താ അറിയോ? ബോധപൂർവം ചേഞ്ചസ് കൊണ്ടുവരിക. ളുഹൂർ നിസ്കരിക്കുമ്പോൾ റുക്കൂന്ന് ചൊല്ലിയത്, അസ്ർ നിസ്കരിക്കുമ്പോൾ ചൊല്ലിയത് അതിനൊക്കെ ഒന്ന് തന്നെ, തറാവിക്കും അതന്നെ, റവാത്തി നിസ്കാരത്തിലും അതന്നെ. അല്ല, ഹദീസിൽ ഒരു പ്രാർത്ഥനയല്ല വന്നിട്ടുള്ളത്, ധാരാളം പ്രാർത്ഥനകളുണ്ട്. സുബ്ഹാന റബ്ബിയൽ അഅല ഉണ്ട്, സുബ്ഹാന റബ്ബിയൽ അദീം ഉണ്ട് അല്ലേ? സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി, സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്, സുജൂദിൽ ചെയ്യേണ്ട ദിക്റാണിത്. അതേപോലെ അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി കുല്ലഹു ദിഖഹു വജില്ലഹു വഅവ്വലഹു വആഖിറഹു വസിർറഹു വഅലാനിയതഹു, സുജൂദിൽ ചെയ്യേണ്ട ദുആണ്. തറാവീഹ് നിസ്കാരത്തിലൊക്കെ അത് ചൊല്ലാം. ഇത്ര അർത്ഥവിശാലതയുള്ള പ്രാർത്ഥന. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി, അല്ലാഹുവിന്റെ പാപം നീ പൊറുക്കണേ, കുല്ലഹു എല്ലാം, ദിഖഹു വജില്ലഹു അതിൻ്റെ ആഴത്തിലും പരപ്പിലും, അതിൻ്റെ ഡീപ്നെസ്, ഒരു തെറ്റിൻ്റെ ഡീപ്നെസ് അള്ളാഹ്ക്കറിയാം. എത്ര പ്രാർത്ഥനകളുണ്ട്. നമ്മളെപ്പോഴും സുബ്ഹാന റബ്ബിയൽ അഅലാണെങ്കിൽ എപ്പോഴും തന്നെ, അതല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ ബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എല്ലാ നിസ്കാരത്തിലും. അങ്ങനെയല്ല, ഉണ്ട് തന്നെ അറിയില്ല, പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല, നിസ്കാരത്തിൽ ഖുശൂഇല്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങളെ പുരൻ്റെ മുമ്പിലൂടെ പുഴ ഒഴുകുന്നുണ്ട്, റിവർ ഒഴുകുന്നുണ്ട്, അഞ്ചു നേരം പോയിട്ട് അവിടെ കുളിക്കുന്നു, ഓൻ്റെ ശരീരത്തിൽ വേറെ അഴുക്ക് എന്തെങ്കിലും ഉണ്ടാവുമോ? അതുപോലെ അഞ്ചു നേരം നിസ്കരിക്കുന്നവൻ്റെ മനസ്സിൽ ഒരു അഴുക്കുണ്ടാവില്ല, ഒരു പാപത്തിൻ്റെ കറയുണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ നിസ്കരിക്കണം, ജീവനുള്ള നിസ്കാരമാണ്. ഇതൊക്കെ വൈവി വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകൾ പഠിക്കണം, ആശയസഹിതം പഠിക്കണം. അപ്പം നിസ്കരിച്ചിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും, നിസ്കരിച്ച് നമുക്ക് അനുഭൂതി തീരൂല.